ലോകത്തെ ഏറ്റവും വലുപ്പമുള്ള പുഷ്പമാണ് Rafflesia. Brunei, Indonesia, Malaysia, Philippines, Thailand എന്നീ രാജ്യങ്ങളിലെ കാടുകളിൽ ഇവ കണ്ടുവരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലെത്തിയ യൂറോപ്യൻ സഞ്ചാരികളാണ് റഫ്ലേഷ്യ പുഷ്പങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. ലോകത്ത് നാൽപ്പത്തിരണ്ട് തരത്തിലുള്ള റഫ്ലേഷ്യ പുഷ്പങ്ങളുണ്ട്. ഇവയിൽ ഇരുപത്തിയഞ്ച് എണ്ണം സാരമായി വംശനാശഭീഷണി നേരിടുന്നവയാണ്. വളരെയേറെ അപൂർവതകളുള്ള സസ്യമാണ് റഫ്ലേഷ്യ. ഇലകളോ തണ്ടുകളോ വേരുകളോ ഇവയ്ക്കില്ല. മരങ്ങളിലെ വള്ളികളിൽ നിന്ന് പ്രത്യേക ഘടനകൾ ഉപയോഗിച്ചാണ് ഇവ വെള്ളവും ഭക്ഷണവും വലിച്ചെടുക്കുന്നത്. കടും ചുവപ്പ് നിറത്തിൽ വെള്ള പുള്ളികുത്തോടു കൂടിയ ഈ പൂവ് കാഴ്ചയിൽ ആരെയും ആകർഷിക്കും. അഞ്ച് ഇതളുകളുള്ള ചുമന്ന നിറത്തിൽ വിരിയുന്ന ഈ പൂവിനു ഏകദേശം ഒരു മീറ്റർ വലുപ്പമുണ്ടാകും. റഫ്ലേഷ്യ പുഷ്പത്തിന് പതിനഞ്ച് കിലോ വരെ ഭാരമുണ്ടാകും. കടുത്ത ദുർഗന്ധമാണ് ഈ പുഷ്പത്തിന്. കടുത്ത ദുർഗന്ധം പുറത്തേക്കു വിടുന്ന റഫ്ലേഷ്യ സസ്യശാസ്ത്രജ്ഞരെ എന്നും കൗതുകത്തിലാഴ്ത്തിയിരുന്നു. ചില ഈച്ചകളെ ആകർഷിക്കാനായാണ് പൂവിൽ നിന്ന് ദുർഗന്ധം ഉടലെടുക്കുന്നത്. റഫ്ലേഷ്യയുടെ ദുർഗന്ധത്തിൽ ആകർഷിക്കപ്പെട്ട് എത്തുന്ന ഈച്ചകളാണ് പുഷ്പത്തിൽ പരാഗണം നടത്തുന്നത്. പുഷ്പിച്ച ശേഷം വെറും ഒരാഴ്ച മാത്രമായിരിക്കും ഈ പൂവിന്റെ ആയുസ്. അപ്പോഴേക്കും വാടിക്കൊഴിഞ്ഞു പോകും. ഒരു പൂവിൽ നിന്ന് ആറ് കിലോ തേൻ വരെ ഉണ്ടാകുമെന്നാണ് അറിയപ്പെടുന്നത്.